കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 143-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ, ശത്രു എന്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു, അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു, പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. രാജാവായ ദാവീദ് പറയുന്ന വാക്കുകളാണ്, പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ഇതേ സിറ്റുവേഷനിലൂടെ കടന്നുപോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ജീവനുള്ളവനായി ഇരിക്കുമ്പോൾ തന്നെ മരിച്ചവരെ പോലെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? എന്നാൽ ഭാരപ്പെടരുത്. കർത്താവിന്റെ വലിയ സാന്നിധ്യം, കർത്താവിന്റെ കൃപ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമ്പോൾ ജീവനുള്ളവനായി അനേകർക്ക് ആശ്രയമായി തീരത്തക്ക നിലവാരത്തിൽ കർത്താവ് നിന്നെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കും. പണ്ടേ മരിച്ചവരെ പോലെ ഇരുട്ടിൽ നിന്നെ തള്ളിയിട്ട് അന്ധകാരത്തിന്റെ പിടിയിലമർന്ന് ജീവിതം ശൂന്യമായി പോയ നിന്റെ ജീവിതത്തിനകത്തും കർത്താവ് ഒരു പ്രകാശമായി ഉദിക്കാൻ പോവുകയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ ഇപ്രകാരം ഒരു അനുഗ്രഹിക്കപ്പെട്ട വാക്യം കൂടിയുണ്ട്. ജനം വലിയൊരു വെളിച്ചം കണ്ടു, ഇരുട്ടിന്റെ ദേശത്തിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് വലിയൊരു പ്രകാശം ഉദിച്ചു. അതേ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് ലോകത്തിന്റെ വെളിച്ചമായ കർത്താവിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ നീ ഒരു അനുഗ്രഹമായി, അന്ധകാര ശക്തികൾ നീങ്ങിപ്പോയി നിന്റെ ജീവിതം മുഴുവനും ഒരു വെളിച്ചമാക്കി തീർക്കുവാൻ കർത്താവിന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. കർത്താവ് ഈ വചനങ്ങളാൽ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.